എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വൈദിക സമിതി പുനഃസംഘടിപ്പിച്ചത് വിവാദത്തിൽ. അതിരൂപതയിൽ നടക്കുന്നത് ഏണിയും പാമ്പും കളിയെപ്പോലും നാണിപ്പിക്കുന്ന നാടകങ്ങളെന്ന് ആക്ഷേപം. കോൺഗ്രസിലെ ഗ്രൂപ്പ് വീതം വയ്പിനെ പോലും നാണിപ്പിക്കുന്നതാണ് വൈദിക സമിതി പുനഃസംഘടനയെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. 2026 വരെ കാലാവധിയുള്ള വൈദിക സമിതിയാണ് എറണാകുളം അങ്കമാലി അതിരൂപത അധ്യക്ഷൻ കൂടിയായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ അനുമതിയോടെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പുനഃസംഘടിപ്പിച്ചത്. പ്രസാദഗിരി പള്ളിയിൽ വിശുദ്ധ കുർബാനയെ അവഹേളിക്കുകയും ഫാദർ ജോൺ തോട്ടുപുറത്തെ ആക്രമിക്കാൻ നേതൃത്വം നൽകുകയും ചെയ്ത വിമത വൈദികനെതിരെ പ്രകടമായ യാതൊരു നടപടിയും എടുക്കാതിരിക്കെയാണ് തിരക്കിട്ട് വൈദിക സമിതി പുനഃസംഘടിപ്പിച്ചത്. സഭയെ വെല്ലുവിളിച്ച് അതിരൂപത ആസ്ഥാനത്ത് അതിക്രമിച്ചു കയറി അഴിഞ്ഞാടിയ വിമത വൈദികരും തെരുവിൽ കലാപവും അക്രമവും അഴിച്ചുവിടാൻ നേതൃത്വം നൽകിയവരും വൈദിക സമിതിയിൽ ഉണ്ടെന്നത് വിരോധാഭാസമാണ്. സഭയിൽ അനുസരണവും അച്ചടക്കവും പാലിക്കണമെന്ന് ആവർത്തിച്ചു പറയുമ്പോഴും മറുവശത്ത് വിഘടനവാദികൾക്ക് അംഗീകാരം നൽകി ആദരിക്കുന്നത് എന്തിനുവേണ്ടിയെന്ന സംശയം ശക്തിപ്പെടുത്തുന്നതാണ്. എന്തുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ടവർ അന്ധത നടിക്കുന്നു? ഇതിലൂടെ എന്ത് സന്ദേശമാണ് വിശ്വാസികൾക്ക് നൽകുന്നത്? ഏകീകൃത കുർബാനയ്ക്കായി വിശ്വാസികൾ എറണാകുളം മുൻസിഫ് കോടതിയെ സമീപിച്ചപ്പോൾ കോടതി വിമർശിച്ച ഒന്നുണ്ട്: ഒരേ സമയം ഇരയ്ക്കും വേട്ടക്കാരനുമൊപ്പമെന്ന വാക്കുകൾ. ഒരു വർഷത്തിന് ശേഷവും ഈ ഇരട്ടത്താപ്പ് നയം പിന്തുടരുമ്പോൾ കുർബാന തർക്കം എങ്ങനെ പരിഹരിക്കപ്പെടും? ഒരടി മുന്നോട്ട് മൂന്നടി പിറകോട്ട് എന്ന മറ്റൊരു സമവായ ഫോർമുലയാണ് വൈദിക സമിതി പുനഃസംഘടനയെന്ന ആക്ഷേപം ശക്തമാണ്. 59 അംഗ വൈദിക സമിതിയിൽ സാമ്പത്തിക തിരിമറിക്ക് പോലീസ് കേസുള്ള വൈദികരെയും അനുസരണക്കേടിന് മുൻ apostolic administrator Mar Bosco Puthur suspend ചെയ്ത വിമത വൈദികരെയും ഉൾപ്പെടുത്തിയത് ഏറെ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. 2022-ൽ മുൻ apostolic administrator arch bishop Mar Andrews താഴത്ത് 4 വർഷത്തേക്ക് വൈദിക സമിതി രൂപീകരിച്ചിരുന്നു. എന്നാൽ പിന്നീടിത് മരവിപ്പിച്ചിരുന്നു. ഈ വൈദിക സമിതിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയാണ് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പ്രസിഡന്റും മാർ പാംപ്ലാനി വൈസ് പ്രസിഡന്റുമായി വൈദിക സമിതി പുനഃസംഘടിപ്പിച്ചത്. Papal delegate arch bishop Cyril Vasil കടുത്ത വിമത പ്രവർത്തനത്തിന് നടപടിയെടുക്കാൻ നിർദ്ദേശിച്ച ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ വീണ്ടും വൈദിക സമിതി സെക്രട്ടറിയാകുമെന്നാണ് സൂചന. പുനഃസംഘടിപ്പിക്കപ്പെട്ട വൈദിക സമിതിയിൽ ഫാദർ മുണ്ടാടനെ കൂടാതെ വിമത നേതാക്കളായ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ, ഫാദർ ജോസ് വൈലിക്കോടത്ത്, ഫാദർ ജോസഫ് പാറേക്കാട്ടിൽ എന്നിവരെല്ലാം അംഗങ്ങളാണ്. കൊരട്ടിമുത്തി പള്ളിയിലെ വളം തിരിമറി കേസിൽ പ്രതിയായ ഫാദർ ജോസ് ഇടശ്ശേരിയും വൈദിക സമിതി അംഗമാണ്. മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കെതിരെ വ്യാജരേഖ ചമച്ച കേസിലെ പ്രതികളായ ഫാദർ പോൾ തേലക്കാടിനെയും ബെന്നി മാരാമ്പറമ്പിലിനെയും ഉൾപ്പെടുത്തിയതും ദുരുദ്ദേശപരമാണ്.
മുൻ apostolic administrator Mar Bosco Puthur Ernakulam saint Mary's cathedral ബസിലിക്കയിൽ നിന്ന് നീക്കിയ മുൻ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളൻ അധികാരികളെ വെല്ലുവിളിച്ച് ബസിലിക്കയിൽ തുടരുമ്പോൾ മാർ പാംപ്ലാനി അദ്ദേഹത്തെ വൈദിക സമിതിയിലേക്ക് നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. അരമനയിൽ അതിക്രമിച്ചു കയറിയതിന് സസ്പെൻഡ് ചെയ്യപ്പെട്ട 21 പേരിൽ ഉൾപ്പെട്ട father Rajan Punnakkal, father Paul Chittinappally, father Alex Karimadom, father Sunny Kalappura എന്നിവരും പുതിയ വൈദിക സമിതിയിലുണ്ട്. Father Jacob Puthussery, father Benny Maramparambil, father Jacob Koroth, father Varghese Manikkath, father Joy Ainiyadan, father Joseph Parekkattil, father Peter Koyikkara, father Saju Koran, father Paul Chittinappilly, monsignor Varghese Njaliyath, father Joy Kannampuzha, father Paul Kaithottunkal, father Joicy Kaithakottil, father Lukose Kunnathur, father Varghese Cheramparambil എന്നിവരാണ് വൈദിക സമിതിയിലേക്ക് വിവിധ ഫൊറോനകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവർ. Father Jose Edassery, father Sebastian Thaliyan, father Paul Thelakkat, father Sebastian Vazhappally, father Jose Vayalikodath, father Kuriakose Mundadan, father Francis Arikkal, father Joseph Kannapparamban, father Hormis Marottikudi, father Varghese Perumayan, father Alex Karimadom, father Sunny Kalappurakkal, father Rajan Punnakkal, father Sevi Padikkaparambil, father Jofi Thottankara, father Alex Mekkanthurutthil, father Thelekattu George, father Thekkinedath Petson, father Benny Nalkara CMI, father Francis Chittinappilly CST എന്നിവരാണ് വിവിധ ബാച്ചുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവർ. Monsignor Jacob G Palakkappilly, father Joshy Puthuva, father Simon Pallupetta, father Antony Vazhakkala, father Jimmy Poochakkattu, father Paul Morelli എന്നിവരാണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ. Father Hormis Mainatty, father Jose Puthiyedath, monsignor Antony Narikulam, father Varghese Manavalan, father Jacob Chanikuzhi, father Paul Moonjeli, father Joseph Koluthuvelil, father Joshy Kalapparambath, father Sebastian Manikkathan, father Berchmans Kodakkal, father Thomas Narikulam, father Sebastian Oorakkadan, father Augustine Kalleli, father Varghese Pottakkal, father Martin Kallungal, father Paul Madassery എന്നിവരാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടവർ.